തന്നെ അവന്റെ സൈത്തപ്പഴ സാധനം ഞാൻ പൊട്ടിച്ചിട്ട് തന്നെ.
കാത്തിരുന്ന പൈതലേ.
എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
പിന്നെന്തിനാ അവിടെ തള്ളി പിടിച്ച് കയറിപ്പോയ?
So hello guys, welcome back to your new video. നിങ്ങളെല്ലാം അറിഞ്ഞോന്ന് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ അറിഞ്ഞു. അതെ, Bigg Boss 7 is coming. അല്ലല്ലല്ല, ഇടിച്ചു കൂട്ടിയെടുത്ത് പെട്ടിയിൽ പീസാക്കി പാക്ക് ചെയ്യുന്ന ഹിന്ദി ബിഗ് ബോസിനെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്. റോക്കി ബായ് ഭരിച്ചിരുന്ന ബിഗ് ബോസ്, ഡിപ്രഷനുകളുടെ പൂമാല പോലെ നമ്മളുടെ മനസ്സിലൊക്കെ ഇടം പിടിച്ച ബിഗ് ബോസ്, അതിന്റെ ഇടയിൽ കൂടി നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ജിന്റോയുടെയും ജാൻമണിയുടെയും ബിഗ് ബോസ്. ബാക്കി പറയണമെങ്കിൽ ടൈറ്റാനിക് സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എനിക്ക് ആവശ്യമുണ്ട്. നമ്മളുടെ ജാസ്മിന്റെയും ഗബ്രിയുടെയും Bigg Boss. Bigg Boss season 6 അവസാനിച്ചപ്പോൾ നമ്മളൊക്കെ മിസ് ചെയ്ത ജാസ്മിൻ അല്ല, ജാസ്മിന്റെ വിവരക്കേടുകൾ. അതെ, നിങ്ങളൊക്കെ അറിഞ്ഞു കാണും, ബിഗ് ബോസിന്റെ പ്രോമോ വന്നിട്ടുണ്ട് 7 സീസൺ. പക്ഷേ ഏതൊക്കെ സീസൺ വന്നാലും റോക്കി ബായിയെ പോലെ ഒരു കണ്ടസ്റ്റന്റ്. അതെ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഡിപ്രഷനുകളുടെ ഒരു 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 പ്രളയം പോലെയായിരുന്നു കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസ്. മികച്ച കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജാസ്മിൻ, എല്ലാവർക്കും ഡിപ്രഷനിലോട്ട് പോവാതെ മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടിരുന്ന ജാസ്മിൻ ഗബ്രി പോയപ്പോൾ ഡിപ്രഷനുകൾ വാരി വാരി വിതറുമായിരുന്നു. അതെ, പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസിൽ കൂടുതലും കൂടുപാത്രമാണെന്നൊക്കെ പറയുന്നത് കേട്ടു, അവിടെ നിന്നൊക്കെ പോയപ്പോ കേട്ടതാ.
കുറച്ച് ശാപങ്ങൾ നമുക്ക് കാണാം.
ഇപ്പൊ എന്നെ കൂടെ വന്നിട്ട് തന്നെ അവന്റെ സൈത്തപ്പഴ സാധനം ഞാൻ പൊട്ടിച്ചിട്ട് തന്നെ.
എല്ലാം മനസ്സിലായല്ലോ?
പിന്നെ ഇതിലൊക്കെ നിന്നും എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടർ നമ്മുടെ സിജോയാണ്. അതെ, അങ്ങനെ പറഞ്ഞാൽ ആർക്കും അറിയില്ല, പക്ഷെ റോക്കി ബായിയുടെ കൈക്കിരയായി പോയ സിജോ. പക്ഷെ സിജോയ്ക്ക് ഞാൻ സപ്പോർട്ടാണ്. അത്രയൊക്കെ റോക്കി ബായ് ചെയ്തിട്ട് സിജോ ഒന്നും ചെയ്തില്ല തിരിച്ച്. അതൊരു നല്ല ക്യാരക്ടറാണ്. പക്ഷെ പുള്ളിക്കാരൻ തിരിച്ചു നടത്തിയ എൻട്രി എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്നതായിരുന്നു. അതൊരു വമ്പൻ കാട്ടുതീയായിട്ട്. പക്ഷെ കാട്ടുതീ ആളി പിടിച്ചില്ല, മഴ പെയ്തോണ്ട് അണഞ്ഞു. കുറച്ച് രഹസ്യമായിട്ട് പറയേണ്ട കാര്യങ്ങളാണ് കൂടുതലും. അതെ, ജാൻമണി.
എന്റെ ദൈവം വിജയ് ഇപ്പൊ എന്നെ കൂടെ വന്നിട്ട് തന്നെ അവന്റെ സൈത്തപ്പഴ സാധനം ഞാൻ.
വേണ്ട വേണ്ട വേണ്ട, ഇനി ഇത് അത് പറഞ്ഞെന്നും പറഞ്ഞ് ഇനി എന്നെ എടുത്തിട്ട് വാരാൻ വരും. പിന്നെയുള്ളത് അഭിഷേക്. തുടക്കത്തിൽ ആ ഇച്ചിരി തീയായിരുന്നെങ്കിലും പിന്നെ ആൾക്കാരെല്ലാം ചട്ടിക്കൂട്ടിയ മൂലയിലിരുത്തി. പിന്നീട് നമ്മുടെ ഗബ്രി. അതെ, ഗബ്രിയുടെ ഇതെന്ന് പറയുമ്പം എല്ലാരെയും നമ്മൾക്ക് സ്വന്തം പെങ്ങന്മാരെ പോലെ കാണണം. ഗബ്രി ജാസ്മിനെ കണ്ടതുപോലെ. ഞാൻ പറയുന്നില്ല, പോട്ടെ പോട്ടെ. പിന്നെ നമ്മുടെ സ്വന്തം റോക്കി ബായ്. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം ഒരു വർഷം ആവാറായി. പുള്ളിക്കാരൻ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല തീർന്ന കാര്യം. ഇപ്പോഴും ബിഗ് ബോസിന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്ന കേട്ടു. അടുത്ത സീസണിൽ ഞാൻ വരട്ടെ, ഈ സീസണിൽ എന്നെ അവസാനം കൊണ്ടുവരാമോ, കപ്പ് എനിക്ക് തരാമോ? അവൻ കുഞ്ഞു മനസ്സാ, മതിലുകളില്ലാത്ത വീടിന്റെ ഇടയിൽ അതിരുകളില്ലാത്ത മനസ്സാണ് പുള്ളിക്കാരന്. പിന്നെ ഇദ്ദേഹത്തിന്റെ കാര്യം ഞാൻ മറന്നേ പോയി, നമ്മളുടെ സ്വന്തം രതീഷ്. അതെ, രതീഷ് വന്നപ്പോൾ എന്തൊക്കെയോ പ്ലാനിങ്ങും കൊണ്ടാ വന്നേ, കപ്പും കൊണ്ടേ പോവെന്ന് പറഞ്ഞു. പക്ഷെ ആദ്യത്തെ ആഴ്ച തന്നെ ഔട്ടായി പോയി.
പിന്നെ പുള്ളിക്കാരന്റെ പാട്ടൊക്കെ ഫേമസ് ആണല്ലോ, എന്തൊക്കെ ഉണ്ടാന്നൊക്കെ പറഞ്ഞു.
ഉണ്ടാ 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 ഉണ്ടാക്കാം.
ഇവിടെ ആയിരുന്നെങ്കിൽ രതീഷ് വേടനൊരു എതിരാളിയായി മാറിയേനെ. ഭാഗ്യമായി ബിഗ് ബോസ് നാലത്തെ ആഴ്ച തന്നെ പറഞ്ഞു വിട്ടത്. വെളി ഇറങ്ങിയിട്ടേ ഇങ്ങനെ, അകത്തായിരുന്നെങ്കിൽ.
കാത്തിരുന്ന പൈതലേ.
പുതിയ പരസ്യം ചാനലിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ വരുമെന്നൊക്കെ പറയുന്നു. അത് ഇനി ആരൊക്കെ കണ്ടസ്റ്റൻസ് ആയിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഞാനത് ആഴമായിട്ടൊന്ന് സെർച്ച് ചെയ്തെങ്കിലും പക്ഷെ യൂട്യൂബിൽ പല ചാനലുകളിലും പല ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. എല്ലാത്തിലും നമ്മുടെ രേണു സുധി ഉണ്ടെന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും രേണു സുധി നമുക്ക് തള്ളി പറയാൻ പറ്റുമോ? നമ്മളുടെ ചാനലിലെ ഏകദേശം പകുതി വ്യൂ, അതെ പകുതി വ്യൂ നമുക്ക് തന്നത് നമ്മുടെ രേണുസുധിയാണ്. നമ്മുടെ ചാനലുകളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോകളിൽ ഒരു കണ്ടന്റ് രേണു ചേച്ചിയുടെ തന്നെയാണ്. ഈ ഇടയ്ക്ക് ട്രെയിനിൽ നിന്നൊക്കെ വീണ് തലയൊക്കെ പൊട്ടി എന്നൊക്കെ പറയുന്ന കേട്ട്, പിന്നെ സിനിമയ്ക്ക് വേണ്ടി ട്രെയിനിന്റെ മണ്ടനെത്തി ചാടാൻ പറഞ്ഞാൽ അതും ചെയ്യും അവര്. ബിഗ് ബോസ് 7-ൽ ആര് വരും, എപ്പോ വരും, എങ്ങനെ വരും എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഇതിന് റീച്ച് ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ തപ്പി പിടിച്ച് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമന്റ് അയക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.